അഫഅമിന അഹ്ലുൽ ഖുറ, എന്നാൽ ആ നാടുകളിലുള്ളവർ നിർഭയരായിരിക്കുകയാണോ? അയ്യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ, അവർ രാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ നമ്മുടെ ശിക്ഷ വന്നെത്തുന്നതിനെക്കുറിച്ച് അവർ നിർഭയരായി കഴിയുകയാണോ? അഫഅമിന അഹ്ലുൽ ഖുറ, ആ നാടുകളിലുള്ളവർ നിർഭയരായി കഴിയുകയാണോ? അയ്യഅതിയഹും ബഅസുനാ ളുഹാ വഹും യൽഅബൂൻ, അവർ പകൽ സമയത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ, ആർമാദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ ശിക്ഷ വന്നെത്തതിനെ പറ്റിയും അവർ നിർഭയരായിരിക്കുകയാണോ? എന്നിട്ട് റബ്ബ് ചോദിക്കുകയാണ്, അഫ അമിനൂ മക്റല്ലാഹ്, അഫ അമിനൂ മക്റല്ലാഹ്. അപ്പോൾ അള്ളാഹുവിന്റെ തന്ത്രത്തെപ്പറ്റി, അള്ളാഹുവിന്റെ നടപടികളെപ്പറ്റി അവർ നിർഭയരായിരിക്കുകയാണോ? ആ ഒരു നിർഭയത്വം നമുക്കൊക്കെ തോന്നുന്നുണ്ടോ? നമ്മൾ നമ്മളെപ്പറ്റി ആലോചിക്കണം. നമ്മൾ ചിന്തിക്കുകയാണ്, നമുക്കൊന്നും ഇങ്ങനെയൊന്നും വന്നിട്ടില്ലല്ലോ, അതങ്ങ് വയനാടല്ലേ, അതങ്ങ് കവളപ്പാറയിലല്ലേ, അതൊക്കെ കുന്നിൻ പ്രദേശമായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, നമ്മളൊക്കെ സമതലത്തിലാണ്, അതുകൊണ്ട് നമുക്കിങ്ങനെ പരീക്ഷണങ്ങളൊന്നും വരില്ല എന്ന നിർഭയത്വത്തിലാണോ നമ്മളുള്ളത്? പ്രിയമുള്ളവരെ, ഈ ആളുകളും വന്ന് തലേന്ന് രാത്രി ഉറങ്ങിയത് ഇത്രയും വലിയൊരു ദുരന്തം വരും എന്ന പ്രതീക്ഷയിലല്ല. 1-2 വർഷങ്ങൾക്ക് മുമ്പ് സിറിയയിൽ അതുപോലെ തുർക്കിയിലൊക്കെ ഉണ്ടായ ഭൂകമ്പത്തിൽ പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഈ ലോകത്തുനിന്ന് വേർപിരിഞ്ഞത്. അതൊന്നും കുന്നിൻ പ്രദേശമായതുകൊണ്ടല്ല. അതാണ് അള്ളാഹു ചോദിക്കുന്നത്, അഫ അമിനൂ മക്റല്ലാഹ്, അഫ അമിനൂ മക്റല്ലാഹ്. അള്ളാഹുവിന്റെ തന്ത്രത്തെപ്പറ്റി, അള്ളാഹുവിന്റെ നടപടികളെക്കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? എങ്കിൽ അവരൊന്നറിയട്ടെ, ഫലാ യഅമനു മക്റല്ലാഹി ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അങ്ങേയറ്റത്തെ ചിന്തയില്ലാത്ത നഷ്ടകാരികളായ ജനതയല്ലാതെ റബ്ബിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നിർഭയരായി, തോന്നിവാസികളായി, അഹങ്കാരികളായി, ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടും പാഠം ഉൾക്കൊള്ളാത്തവരായി ജീവിക്കുകയില്ല. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വരുമ്പോ, ഇത്തരത്തിലുള്ള വേദനകൾ കടന്നു വരുമ്പോ, പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോ അതിൽ നല്ല ആളുകളും ഉൾപ്പെടും, വിശ്വാസികളും അവിശ്വാസികളും ഒക്കെ ഉൾപ്പെടും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ഈമാനിന്റെ തോതനുസരിച്ച്, അവരുടെ തഖ്വയുടെ തോതനുസരിച്ച്, അവരുടെ അമലു സ്വാലിഹാത്തിന്റെ തോതനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വമ്പിച്ച പ്രതിഫലം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ശുഹദാക്കളുടെ കൂട്ടത്തിൽ അവർ ഉൾപ്പെടുത്തുമെന്ന് ലോകഗുരു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ധിക്കാരികളായ മനുഷ്യരുടെ അവസ്ഥയോ, അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ആ ആളുകളുടെ അവസ്ഥ എന്താണ്? ഒന്ന് പാശ്ചാത്തപിക്കാൻ, അള്ളാഹുലേക്കൊന്ന് തൗബ ചെയ്ത് മടങ്ങാൻ അവർക്ക് സമയം കിട്ടുന്നുണ്ടോ? എത്ര പെട്ടെന്നാണ് മരണം തട്ടിയെടുക്കുന്നത്. നൂറുകണക്കിന് മനുഷ്യർ രാത്രിയിൽ എന്നത്തെയും പോലെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയവരല്ലേ? നിമിഷ നേരം കൊണ്ടെല്ലാം തകർന്നടിഞ്ഞ് നൂറുകണക്കിന് മനുഷ്യരാണ് ആ കുത്തൊഴുക്കിൽപ്പെട്ട് അവരുടെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി ഈ ലോകത്തുനിന്ന് വേർപിരിഞ്ഞത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ വിളിയാളം വന്നാൽ ആർക്കാണ് ഈ ലോകത്തുനിന്ന് ഓടി രക്ഷപ്പെടാനാവുക? എവിടേക്കാണ് നമ്മൾ ഓടി രക്ഷപ്പെടുക? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിനേക്കാളും ഭയാനകമായൊരു ദിവസം വരാനുണ്ട്. അത് ഒരു പ്രദേശത്തിന്റെ കുലുക്കമല്ല, ഈ ഭൂമിയെ മൊത്തത്തിൽ അള്ളാഹു പിടികൂടുന്ന, ഈ ഭൂമിയെ മൊത്തത്തിൽ കുലുക്കുന്ന, വിറപ്പിക്കുന്ന സന്ദർഭമാണ്. അള്ളാഹു പറഞ്ഞു, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമിയെ പ്രകമ്പനം കൊള്ളിക്കപ്പെട്ടാൽ അതിന്റെ ആ ഭയങ്കരമായ പ്രകമ്പനം, ആ ദിവസത്തെ ഭയപ്പെടാൻ, ആ ദിവസത്തിന്റെ നാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഉണർത്തുകയാണ്. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണേ. കാണുന്ന കൺകളും കേൾക്കുന്ന ചെവികളും സംസാരിക്കുന്ന നാവും മിടിക്കുന്ന ഹൃദയവും ശുദ്ധീകരിക്കുന്ന കിഡ്നിയും നടക്കുന്ന കാലും പിടിക്കുന്ന കൈകളും, അങ്ങനെ ഈ ദുനിയാവിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമ്മൾ ഓരോ സെക്കൻഡിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, ഇതൊക്കെ നമുക്ക് ഓശാരമായി നൽകിയ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണേ. അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ച് വിലക്കുകളിൽ നിന്ന് വിട്ടുനിന്ന് നിങ്ങൾ ജീവിക്കണേ. നിങ്ങളുടെ സാമ്പത്തിക രംഗത്ത്, നിങ്ങളുടെ കുടുംബരംഗത്ത്, സ്വഭാവത്തിൽ, ആളുകളോട് ഇടപഴകുന്ന രീതിയിൽ ഒക്കെ ഇസ്ലാമിന്റെ നന്മകൾ നിങ്ങൾ കൊണ്ടുവരണേ. എന്നിട്ട് അള്ളാഹു പറയുന്നത്, ഇന്ന സൽസലത സ്സാഅതി ശൈഉൻ അളീം, തീർച്ചയായും ആ അന്ത്യസമയത്തെ പ്രകമ്പനമുണ്ടല്ലോ, അതൊരു ഭയങ്കരമായ സംഭവമാണ്, അതൊരു വല്ലാത്ത കാര്യമാണ്. ഏതൊരു മുല കൊടുക്കുന്ന മാതാവും തന്റെ കുഞ്ഞിനെപ്പറ്റി അശ്രദ്ധയിലാകാൻ മാത്രം അത്ര ഭയങ്കരമായ ദുരിതമാണത്. ഗർഭവതികളായ ഏതൊരു സ്ത്രീയും ആ സമയമറ്റാതെ പ്രസവിച്ചു പോകാൻ മാത്രം ഗൗരവമുള്ള ദിവസമാണത്. എന്നിട്ട് അല്ലാഹു പറയാണ്, അന്ന് നിങ്ങൾക്ക് മനുഷ്യരൊക്കെ മത്ത് പിടിച്ചവരായി കാണാം. അവർ ലഹരി ഉപയോഗിച്ചത് കൊണ്ടല്ല അങ്ങനെ ആയത്, ആ ദിവസത്തിന്റെ കാഠിന്യം കൊണ്ടാണ്. ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദിവസത്തിന്റെ ഭയാനകതയെക്കുറിച്ച്, മരണത്തിന് ശേഷം നമ്മൾ കണ്ടുമുട്ടാനിരിക്കുന്ന ഖബറിനെ കുറിച്ച്, പരലോകത്തെ അദാബുകളെ കുറിച്ച്, ആ അന്ത്യദിനത്ത് സംഭവിക്കുന്ന അനുഭവങ്ങളെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ പരിശുദ്ധ ഖുർആനിൽ അടിക്കടി നമ്മൾ ഉണർത്തിയിട്ടും നമ്മളതിനെ അള്ളാഹുവിനെ മറന്ന് ആർമാദിച്ച് നടക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായി വീടുകളൊക്കെ ഇങ്ങനെ തകർന്നു വീണ് മനുഷ്യരുടെ മരണവാർത്തകൾ നമ്മൾ കേൾക്കുമ്പോഴും കണ്ണ് നനയിക്കുന്ന, ഹൃദയത്തെ വേദനിപ്പിക്കുന്ന, ഹൃദയത്തെ നടുക്കുന്ന ആ വാർത്തകൾ നമ്മൾ വായിക്കുമ്പോഴും പിന്നെയും നമ്മൾ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുകയാണോ? അശ്ലീലതകൾ കണ്ട് ആസ്വദിക്കുകയാണ്. മ്യൂസിക്കുകളും അതുപോലെ കോമഡികളും ദുഷിച്ച വിശ്വാസത്തിലും ആചാരത്തിലും ലഹരി നുരയുന്ന DJ പാർട്ടികളിലും തോന്നിവാസങ്ങളിലുമൊക്കെയായി ധൂർത്തുകളിലായി ആളുകളെ കാണിക്കാനുള്ള പൊങ്ങച്ച കല്യാണങ്ങളൊക്കെ നടത്തി നമ്മൾ വീണ്ടും വീണ്ടും ജീവിക്കുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നമുക്കൊന്ന് മാറി ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലയോ? റബ്ബ് എന്തിനാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്? ലഅല്ലഹും യതവറഊൻ, അള്ളാഹുലേക്ക് വിനയപ്പെട്ട് മടങ്ങാനാണ്. വിനയാന്വിതരായ അള്ളാഹുലേക്ക് മടങ്ങി നമ്മുടെ ജീവിതത്തെ നന്നാക്കാനാണ്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ കണ്ണ് പൊത്തി കാതുകൾ പൊത്തി നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ നമ്മുടെ ഇഷ്ടത്തിനൊത്ത് അള്ളാഹുവിന്റെ വിളിയാളം ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ എന്ന് കാതിൽ വന്നലക്കുമ്പോഴും സുബ്ഹിന് മൂടിപ്പൊതച്ചുറങ്ങുന്നവരാണ് നമ്മളെങ്കിൽ, നമ്മളുടെ കുടുംബജീവിതത്തിൽ ഇടപാടുകളിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അവരാണ് ഏറ്റവും വലിയ നഷ്ടകാരികളെന്നാണ്. അത്തരത്തിലുള്ള നഷ്ടകാരികളാണ് അവർ ഉൾപ്പെടുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. ഖുൽ, നബിയെ പറയൂ, ഹുവൽ ഖാദിർ, അവൻ കഴിവുള്ളവനാണ്, അള്ളാഹു കഴിവുള്ളവനാണ്. അലാ അൻ യബ്അസ അലൈക്കും, നിങ്ങളുടെ മേലയക്കുവാൻ, നിങ്ങളുടെ മേലയക്കുവാൻ, അദാബൻ മിൻ ഫൗഖിക്കും, നിങ്ങളുടെ മുകളിൽ നിന്നുള്ള ശിക്ഷ, നിങ്ങളുടെ മുകളിൽ നിന്നുള്ള ശിക്ഷ നിങ്ങളുടെ മേലയക്കുവാൻ അള്ളാഹു കഴിവുള്ളവനാണ് എന്ന് അള്ളാഹുവിന്റെ റസൂലെ അവരോട് പറയുക. ഔ മിൻ തഹ്തി അർജുലിക്കും, അതുപോലെ നിങ്ങളുടെ കാൽഭാഗത്ത് നിന്ന് ഭൂമിയിൽ നിന്ന് നിങ്ങളെ പിടികൂടാനും അള്ളാഹു കഴിവുള്ളവനാണ് എന്നവരോട് പറഞ്ഞേക്കുക. അള്ളാഹുവിന്റെ റസൂലിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ആയത്ത് ഓതിക്കൊടുക്കുമ്പോ അദാബൻ മിൻ ഫൗഖിക്കും, നിങ്ങളുടെ മുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പിടികൂടാൻ കഴിവുള്ളവനാണ് എന്ന ആയത്ത് കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്, അഊദു ബിവജ്ഹിക്, അഊദു ബിവജ്ഹിക്, അള്ളാഹുവേ നിന്നോട് ഇതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുകയാണ്. ഔ മിൻ തഹ്തി അർജിലിക്കും, നിങ്ങളുടെ താഴ്ഭാഗത്ത് നിന്ന് ഭൂമിയിൽ നിന്ന് നിങ്ങളെ പിടികൂടാനും ഞാൻ കഴിവുള്ളവനാണ് എന്ന് അള്ളാഹുവിന്റെ ഈ വചനങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നാവിൽ നിന്ന് നമ്മുടെ നേതാവ് മുത്ത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുമ്പോൾ അവിടുന്ന് പ്രാർത്ഥിക്കുന്നത് അഊദു ബിവജ്ഹിക്, അഊദു ബിവജ്ഹി, അല്ലാഹുവേ നിന്നോട് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വന്നു ചേരുന്നതിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുകയാണ്. എല്ലാ പ്രഭാത വേളയിലും പ്രദോഷവേളയിലും അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. നമ്മളൊക്കെ പ്രാർത്ഥിക്കാനായി പ്രേരിപ്പിച്ച പ്രാർത്ഥന, അംസൈന, ഞങ്ങൾ വൈകുന്നേരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. വ അംസൽ മുൽക്കുലില്ലാ, ആ വൈകുന്നേരത്തിന്റെ ആധിപത്യം അള്ളാഹുവിനാണ്. വൽഹംദുലില്ലാ, സർവസ്തുതിയും സർവസ്തുതിയും അള്ളാഹുവിനാണ്. ലാ ഇലാഹ ഇല്ലാഹു ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായ ഒരുവനുമില്ല. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവനൊരു പങ്കുകാരനുമില്ല. ലഹുൽ മുൽക്ക്, അവനാണ് അധികാരമുള്ളത്, അവനാണ് ആധിപത്യമുള്ളത്, അവനാണ് എല്ലാറ്റിന്റെയും ഉടമസ്ഥാവകാശം. വലഹുൽ ഹംദ്, അവനാണ് സർവസ്തുതിയും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനെല്ലാ കാര്യത്തിനും കഴിവുള്ളവനല്ലയോ.
റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദിഹിൽ ലൈലതി വ ഖൈറ മാ ബഅദഹാ. ഈ രാത്രിയിലുള്ള എല്ലാ നന്മകളും റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അതിനുശേഷമുള്ള നന്മകളും. വഅഊദു ബിക മിൻ ശർരി ഹാദിഹിൽ ലൈലതി വശർരി മാ ബഅദഹാ. റബ്ബേ, ഈ ദിവസത്തിലെ ഈ രാത്രിയിലെ എല്ലാ തിന്മകളിൽ നിന്നും, ഈ രാത്രി വന്നു ചേരുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും, എല്ലാ വേദനകളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. അതിനുശേഷമുള്ള എല്ലാ തിന്മകളിൽ നിന്നും, എല്ലാ ശർറുകളിൽ നിന്നും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുവേ, ഇഹത്തിലും പരത്തിലും സൗഖ്യവും മാപ്പും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയാ. അല്ലാഹുവേ, ദുനിയാവിന്റെ വിഷയത്തിലും ദീനിന്റെ വിഷയത്തിലും നിന്നോട് സൗഖ്യവും മാപ്പും ഞാൻ ചോദിക്കുകയാണ്. വ അഹ്ലി വ മാലി, എന്റെ സമ്പത്തിന്റെ വിഷയത്തിലും എന്റെ കുടുംബത്തിന്റെ വിഷയത്തിലും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വ ആമിൻ റൗആതി. അല്ലാഹുവേ, എന്റെ ദൗർബല്യങ്ങളെ മറച്ചു വെക്കണമേ, എന്റെ ഭയപ്പാടിൽ നിന്ന് എനിക്ക് സമാധാനം നൽകുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അഹ്ഫളിനി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി. അല്ലാഹുവേ, എന്റെ മുന്നിലൂടെയും പിന്നിലൂടെയും വലതുഭാഗത്തുകൂടെയും ഇടതുഭാഗത്തുകൂടെയും മുകളിലൂടെയും താഴ്ഭാഗത്തുകൂടെയും എന്നെ കാത്തു സംരക്ഷിക്കണമേ. എല്ലാ ഭാഗത്തു നിന്നും നിന്റെ കാവലുണ്ടാകണമേ. വഅഊദു ബിഅളമതിക അൻ ഉതാല മിൻ തഹ്തി. താഴ്ഭാഗത്ത് നിന്ന്, ഭൂമിയിൽ നിന്ന് എന്നെ പിടികൂടപ്പെടുന്നതിൽ നിന്ന്, വഞ്ചിക്കപ്പെടുന്നതിൽ നിന്ന് നിന്റെ മഹത്വം കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. ഇങ്ങനെ എത്രയെത്ര പ്രാർത്ഥനകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വന്നു ചേരാതിരിക്കാൻ അള്ളാഹുവിൽ നിന്നുള്ള കാവൽ കിട്ടാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയും അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നുകൂടി ദീനിന്റെ നന്മകൾ കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ദീന് പഠിപ്പിക്കുന്ന നന്മകളുടെ ഗ്രാഫുകൾ ഒന്നുകൂടി ഉയർത്താനും നമുക്ക് സാധിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ, ഇത്തരത്തിലുള്ള കാഴ്ചകൾ, ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടവരായി നമ്മൾ മാറുന്നത്.